നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നൊരു മുളക് ബജ്ജിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുളക് ബജ്ജിയിലേക്കുള്ള ഒരു ബാറ്റർ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1.25 കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 കപ്പും കൂടെ അതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു 6-7 മുളകുണ്ട്, അത് കാരണമാണ് ഇത്രയും മാവ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ വേറെയും കുറച്ച് ബജ്ജികളൊക്കെ ഉണ്ടാക്കാൻ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതുകൊണ്ടും കൂടെയുള്ള ഒരു മാവാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ കടലമാവ് ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടലമാവിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ നൂൽപ്പെട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെയും അതുപോലെ പത്തിരിയുടെയൊക്കെ പാകത്തിലുള്ള വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ആവശ്യം എരിവ് അനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. മുളക് ബജ്ജിയാണ്, ചിലപ്പോൾ മുളകിൽ കുറച്ച് എരിവുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2 ടീസ്പൂൺ മാത്രം മതി കേട്ടോ മുളക്. അങ്ങനെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്താൽ നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല കളറും കിട്ടും, അപ്പോൾ നല്ലൊരു ആവശ്യത്തിനുള്ള എരിവും കിട്ടും, അതാണ്. എന്നിട്ട് ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം അതിലേക്കൊരു 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കായം സാധാ കട്ടക്കായ ആണെങ്കിൽ അതെടുത്തിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചതിന് ശേഷം ആ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കട്ടെ. അങ്ങനെ ആദ്യം ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അത് മൊത്തം ഒഴിച്ചിട്ടും ഇതേപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം ലൂസായിട്ട് വേണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കട്ടകളൊക്കെ നല്ലതായിട്ട് ഉടച്ചെടുക്കണം, എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബജീസ് കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്കത് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് പാകമാണ്. ആ മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോഡപ്പൊടി ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരും, അതിനാണ്. പിന്നെ നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉപ്പൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ നമുക്ക് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ bajji ഉണ്ടാക്കാനുള്ള മുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 6 മുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ നടുവിലൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കുകയും ചെയ്യാം. ജസ്റ്റ് നടുവിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിൽ സീഡ് അധികം ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. കാരണം ഒരുപാട് സീഡ് ഉണ്ടെങ്കിൽ നമുക്കത് എരിവായിട്ടുണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുക്കട്ടെ. കാരണം ചില കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും എരിവുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ കുറച്ച് സീഡ്സൊക്കെ ഒഴിവാക്കി ഞാൻ നടുവൊന്ന് ജസ്റ്റ് കീറി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതേപോലെ നമ്മൾ മുളകെടുത്തിട്ട് മാവിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യണം, നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ ആ കീറിയതിൻ്റെ ഉള്ളിലേക്കൊക്കെ മുളകിൻ്റെ നമ്മുടെ മാവൊന്ന് ആവുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് രണ്ടൊരു മുളകൊക്കെയാണ് അതിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം വലിയ മുളകാണല്ലോ, അതുകൊണ്ട്. അങ്ങനെ ആദ്യം ഇട്ട 2 മുളക് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടെ അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല പൊന്തി നല്ല മാവൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ മുഴുവൻ മുളക് ബജ്ജികളും റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഫുൾ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ടോ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you, thanks for watching.